എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ക്ഷേമ പെൻഷൻ വിതരണത്തോടൊപ്പം ഭരണപക്ഷ കർഷക സംഘടനയുടെ പേരിൽ നിർബന്ധിത പിരിവ്. പരാതി ഉയർന്നതോടെ പണം തിരികെ നൽകി ഒത്തുതീർപ്പിന് ശ്രമം. നഗരസഭയിലെ 25-ാം വാർഡിലാണ് സംഭവം. പെൻഷൻ വിതരണത്തിനെത്തിയ യുവതി സിപിഐയുടെ കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പേരിൽ 100 രൂപ വീതം പിരിച്ചെടുത്തെന്നാണ് പരാതി. വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായാണ് പിരിവെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ കിസാൻ സഭയുടെ മെമ്പർഷിപ്പ് റെസിപ്റ്റാണ് പണം നൽകിയവർക്ക് നൽകിയത്. നിർബന്ധിത പിരിവിനെതിരെ പരാതി ഉയർന്നതിനെ തുടർന്ന് പിരിച്ചെടുത്ത പണം തിരികെ നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നതായി പറയപ്പെടുന്നു.
ഇന്നലെ എനിക്ക് വിധവ പെൻഷൻ വന്നിരുന്നു. അപ്പോൾ മധുരമ എന്ന് പറഞ്ഞ വ്യക്തിയാണ് കൊണ്ടു തരാറ്. ഇന്നലെ പെൻഷൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് റെസിപ്റ്റ് തന്നു. സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പൈസ തരാതെ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തായെന്ന് ചോദിച്ചപ്പോൾ ഈ റെസിപ്റ്റ് കാണിച്ച് ഈ കൂപ്പൺ എടുക്കണം എന്ന് പറഞ്ഞ്. കൂപ്പൺ അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണത്? അതിങ്ങനെ എല്ലാവരുടെയും ഒന്നും വാങ്ങിക്കണുണ്ട് വയനാടിന്റെ. അപ്പം അങ്ങനെ വയനാടിന്റെ കോടികൾ അവിടെ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ വയനാടിനും പറഞ്ഞ് ഇപ്പം 100 രൂപ വീതം പിരിക്കുന്നത്? ആ, അത് വേണം, അത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, ആ അപ്പം പിണറായി സർക്കാർ എല്ലാവരും പ്രാക്ക് വാങ്ങിക്കുമല്ലേ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞു അന്ന് 50 രൂപ എഴുതെന്ന് പറഞ്ഞ്. അപ്പോൾ പറയില്ല, 100 രൂപയാണ് വേണ്ടതെന്ന് പറഞ്ഞ്. അങ്ങനെ 100 രൂപ അന്ന് എടുത്തോ. അപ്പോൾ അവർ പറയും 100 രൂപയല്ലേ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് എടുത്തോ എന്ന് പറഞ്ഞു. അത് എടുത്തതിന് ശേഷമാണ് എനിക്ക് 1500 രൂപ തന്നത്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ വന്നിട്ട് പറഞ്ഞു ആ റിസിറ്റ് ഇതാ 100 രൂപ തിരിച്ചു തരണം, അത് ഭയങ്കര പുകിലായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ റിസീറ്റ് ഞാൻ ഇങ്ങനെ ഇവിടെ കൊടുത്ത് എന്നോട് വന്ന് ചോദിച്ചപ്പോൾ അപ്പം ആ റെസീറ്റും കൊടുത്ത് ഞാൻ ഇന്നലെ വീടും പൂട്ടി പോയി പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ 100 രൂപ തിരിച്ചു തരാൻ വന്നതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 100 രൂപ എന്തിനാ തിരിച്ചു തരണം, അപ്പം ഇത് സർക്കാരിന്റെ അല്ലേ എന്ന് ചോദിച്ചു. അത് പറഞ്ഞ് സർക്കാരിന്റെയാണ്, പക്ഷെ ആ വ്യക്തിയുടെ പേര് പറഞ്ഞു. പേര് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതാണ്, പക്ഷേ എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ എന്റെ ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഇതിന്റെ ഒപ്പം വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ലോ ഇന്നലെ പറഞ്ഞത്, ഇത് നിർബന്ധമായിട്ട് 100 രൂപ അല്ലാതെ ഇത് വാങ്ങിക്കുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം എന്റെ ജോലി പോണ പ്രശ്നമാണേ എന്ന് പറഞ്ഞു. റെസീറ്റ് കൊടുത്താൽ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പം റെസീറ്റ് ഇപ്പം എന്റെ അടുത്തില്ല. അങ്ങനെ ഞാൻ ആ പൈസ തിരിച്ച് വാങ്ങിച്ചില്ല. എന്തായാലും വയനാടിന് കൊടുത്തതല്ലേ.
ക്ഷേമ പെൻഷൻ തുകയിൽ നിന്നും നിർബന്ധിത പിരിവ് നടത്തിപ്പിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് മേത്തല മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു.
ഇന്നലെയാണ് ഈ ആറ്റുനോറ്റിരുന്ന് പെൻഷൻ ഓരോരുത്തർക്കും വീടുകളിൽ കൊണ്ട് കൊടുത്തത്. അപ്പോഴാണ് അറിയണത് ഇവർ 100 രൂപ വെച്ചിട്ട് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു കൂപ്പൺ തന്നിട്ടുണ്ട് വയനാട്ടിലേക്കുള്ള പിരിവിന് വേണ്ടിയിട്ട് അതിന്റെ കൂടെ കൂട്ടാനാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇത് മറ്റു വാർഡുകളിൽ, ഈ മുനിസിപ്പാലിറ്റിയുടെ 25-ാം വാർഡിൽ മാത്രമേ ഈ സംഭവം നടന്നിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും വാർഡിലോ അല്ലെങ്കിൽ മറ്റു ജില്ലകളിലൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. അവിടെ ഒന്നും ഈ സംഭവമേ ഇല്ല. ഈ 100 രൂപയും ചോദിച്ചിട്ടില്ല, 10 രൂപ വരെ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു അന്യായമല്ലേ ഇത്? 6 മാസത്തെ പെൻഷൻ കൊടുക്കാനുള്ള ഈ പാവങ്ങൾക്ക് ഒരു മാസത്തെ പെൻഷൻ വന്നിട്ട് അതിൽ നിന്ന് 100 രൂപ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഈ അന്യായത്തിനെതിരെ മേത്തല മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇനി ഈ അന്യായം ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഇതുപോലെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് കുറെ സഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയും വലിയ അന്യായമൊക്കെ എന്ന് വെച്ചാൽ ഇന്നലെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി കാത്തിരുന്ന കുടുംബത്തിൽ നിന്നും 100 രൂപ മേടിച്ചുകൊണ്ട് പോയെന്ന് പറയുമ്പോൾ അതൊരു അന്യായം തന്നെയാണ്. അപ്പോൾ ഈ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഇനി ഈ അക്രമം ഈ വാർഡിൽ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കൂല. ഈ വാർഡിലെന്നല്ല, കേരളത്തിൽ ഒരിടത്തും ഉണ്ടാവാൻ പാടില്ല. മേത്തല മണ്ഡലം കമ്മിറ്റി മഹിളാ കോൺഗ്രസിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.